ഹായ് ഹലോ, അജിത്താണ്. Travel with അജിത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുണ്യമായ റംസാൻ മാസത്തെ വരവേൽക്കാൻ അറേബ്യയുടെ പൗരദ്വീപായ ബഹ്റിൻ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പം അവിടുത്തെ ഒരുക്കങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എന്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വിശുദ്ധ മാസമായ റമദാൻ മാസത്തെ വരവേറ്റുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെ മാസപ്പിറവി കണ്ടു. ഇന്നു മുതൽ 30 ദിവസം പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും ദിവസങ്ങളാണ്. പുണ്യമാസത്തെ വരവേൽക്കാൻ അറേബ്യയുടെ പൗരദ്വീപ് ഒരുങ്ങിക്കഴിഞ്ഞു. ബഹ്റിന്റെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കുന്ന വിവിധ പരിപാടികളോടെയാണ് റമദാൻ മാസത്തെ വരവേൽക്കുന്നത്. വ്രതശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും മാസം മാത്രമല്ല ബഹ്റിന് റമദാൻ. ആഘോഷത്തിന്റെ രാവുകൾ കൂടിയാണ് റമദാൻ രാവുകൾ ബഹ്റിന് സമ്മാനിക്കുന്നത്. റമദാൻ ഇൻ ബഹ്റിൻ എന്ന പേരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധതരം ആഘോഷ പരിപാടികളാണ് ബഹ്റിൻ ടൂറിസത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം ദേവാലയങ്ങൾക്ക് മുമ്പിലും നോമ്പ് തുറക്കുവാനും പ്രാർത്ഥനയ്ക്കുമുള്ള സൗകര്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വദേശികളും വിദേശികളുമായി നിരവധി പേരാണ് എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കും നോമ്പ് തുറയ്ക്കുമായി വിവിധ ദേവാലയങ്ങളിലേക്ക് എത്തുന്നത്. നോമ്പ് തുറയ്ക്ക് ആവശ്യമായ ഈന്തപ്പഴവും പഴങ്ങളും വാങ്ങുവാനുള്ള തിരക്കിലാണ് വിശ്വാസി സമൂഹം. ബഹ്റിനിലെ പ്രമുഖ ഹോട്ടലുകൾ റമദാനോടനുബന്ധിച്ച് നോമ്പ് തുറക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇഫ്താർ വിഭവങ്ങൾ അടങ്ങുന്ന പായ്ക്കുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഓഫറുകളുടെ പെരുമഴയുമായാണ് ബഹ്റിനിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളെല്ലാം റമദാൻ മാസത്തെ വരവേൽക്കുന്നത്. ബഹ്റിനിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിലായി ഇഫ്താർ സംഗമങ്ങൾ നടക്കുന്നു. ബഹ്റിനിലെ പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളും വർണ്ണ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചു കഴിഞ്ഞു. റമദാനോടനുബന്ധിച്ച് ഗവൺമെൻറ് ഓഫീസുകൾക്കും മറ്റു മന്ത്രാലയങ്ങൾക്കും സമയക്രമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. വിശുദ്ധ മാസത്തോടനുബന്ധിച്ച് ചില നിയന്ത്രണങ്ങളും ബഹ്റിനിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതിശക്തമായ തണുപ്പും കാറ്റും മഴയുമൊക്കെയുണ്ടെങ്കിലും ബഹ്റിൻ റമദാൻ മാസത്തെ വരവേൽക്കുകയാണ്. ഈ സീസണിലെ ഏറ്റവും വലിയ തണുപ്പായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹ്റിനിലുണ്ടായിരുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ആഘോഷത്തിന്റെയും നോമ്പുതുറയുടെയും സ്നേഹത്തിന്റെയുമൊക്കെയാണ് ബഹ്റിന് സമ്മാനിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായ ധാരാളം ആളുകൾ ഈ ആഘോഷങ്ങളിലെല്ലാം പങ്കുചേരുന്നു. ബഹ്റിന്റെ ഏതൊരാഘോഷങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി ലോകവും നോമ്പിനെ വരവേൽക്കുകയാണ്.
മലയാളി സംഘടനകളുടെ നേതൃത്വത്തിലും വിവിധമായ ഇഫ്താർ സംഗമങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുക്കാൻ നാട്ടിൽ നിന്ന് പോലും അതിഥികളെത്തുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. വിവിധ ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചും ഇഫ്താർ സംഗമങ്ങൾ നടക്കും. പുതുമയോടൊപ്പം പാരമ്പര്യവും കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് ബഹ്റിൻ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നോമ്പുകാലത്തെ ഈ പീരങ്കി. ജനങ്ങളെ നോമ്പ് തുറക്കുന്ന സമയമറിയിക്കുന്നതിന് വേണ്ടി പണ്ട് കാലത്ത് ചെയ്തിരുന്ന മാർഗമായ പീരങ്കി ഇന്നും അവർ ഉപയോഗിക്കുന്നു എന്നത്. ഈ പീരങ്കിയുടെ വീഡിയോ കഴിഞ്ഞ വർഷം എടുത്തതാണ്. ഈ പീരങ്കിയുടെ മാത്രമായ ഒരു വീഡിയോ നമുക്ക് ഇത്തവണയും ചെയ്യാം. ബഹ്റിൻ്റെ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങളുമായി ബഹ്റിൻ്റെ വ്യാപാര സ്ഥാപനങ്ങളും നോമ്പുകാലത്തെ വരവേൽക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പുണ്യമാസത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.